ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിസ്കാരം പ്രായം തികഞ്ഞത് മുതൽ പിന്നെ നമുക്ക് ഒക്കെ നമ്മളെ പെരടിയിൽ വരികയാണല്ലോ. നിസ്കാരം, നോമ്പ്, ഏ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. എന്നാൽ പ്രായം തികഞ്ഞിട്ടും ബോധമില്ലാതെ നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കും. നിസ്കാരം നിസ്കരിക്കും ചെയ്യും, നിസ്കരിക്കാതിരിക്കും ചെയ്യും. നോമ്പിട്ട് നോമ്പില്ല. എന്താ ചെയ്യുക നമ്മൾ മരിച്ചാൽ? ആർക്കും ബാധ്യതല്ല. നിസ്കാരമൊക്കെ നമ്മൾ മരിച്ച് നമ്മൾ മരിച്ചു. നിസ്കരിക്കലോ അതിൻ്റെ പേരിൽ ദണ്ഡം കൊടുക്കലോ നമ്മൾ ബാക്കിയുള്ളവർക്ക് ബാധ്യതയൊന്നുമില്ല. കേൾക്ക്, ഫായിദത്തു മമ്മാത്ത, ഒരാൾ മരിച്ചു, വഅലൈഹി സ്വലാത്തുൻ, ഓരെ മേലെ കുറേ ഫർൾ നിസ്കാരമുണ്ട്, സ്വലാത്തു ഫർളി, നിസ്കാരം ഒഴിവായി പോയിരുന്നു. ഫലാ ഖലാ വലാ ഫിദിയത്ത, നമ്മൾ ഖലാ ഒന്നും വീട്ടിൽ കൊടുക്കും വേണ്ട, അതിൻ്റെ പേരിൽ ദണ്ഡും കൊടുക്കും വേണ്ട, ആരും ഒഴിവാക്കാൻ പറഞ്ഞ് ഓൻ അനുഭവിച്ചോട്ടെ. ഏ ഫീ കൗലിൻ കജമ്മി മുജ്തഹിദീന, ഒരു കൗലുണ്ട്, എന്ത് തുക്കലാൻഹു, ഓനെ തൊട്ട് വീട്ടപ്പെടണം. ഒരഭിപ്രായ പ്രകാരം അങ്ങനെയുണ്ട്. ബഹുമാനവോ ഫഅല ബിഹി സുബ്കി റളിയല്ലാഹു അൻഹു ബഅലി അഖാരിബി, ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഈ അഭിപ്രായം അനുസരിച്ച് തൻ്റെ അമ്മ മരിച്ചപ്പോൾ ഉമ്മാ കുറച്ച് നിസ്കാരം ഖളാ ഉണ്ടായിരുന്നു, അത് കാര്യം നിർവഹിച്ചു, ബഹുമാനപ്പെട്ടവർ നിർവഹിച്ചിരുന്നു. അല്ലാഹു തആല എല്ലാം കൃത്യമായി ചെയ്ത് വളരെ സന്തോഷത്തിൽ ജീവിച്ച് മഹ്മൂദത്തായ ആക്കിബത്തോടുകൂടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹുവിനോട് കൂടെ നമുക്ക് മൗത്ത് തരട്ടെ. അൽഹംദുലില്ലാഹി.